ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമ്മൾ ഇതാക്കണം നല്ല തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കാൻ പോകട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിക്കണോ? ഞാൻ ഒരു വട്ടം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് എൻ്റെ കുഞ്ഞാങ്ങളെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഏതായാലും ഇത് പൊരിച്ചാനാണ്, ഇത് നമുക്ക് വാട്ടാനാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ തോല് വെച്ചിട്ട് കേട്ടോ, കണ്ടില്ലേ? വെളുത്തുള്ളിയും അതേമാതിരി പച്ചമുളക് ഇഞ്ചിയൊക്കെ ശരിയാക്കി വെച്ചിരിക്കണം. വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ, ചോറ്റിനുള്ളത്. അപ്പോൾ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണേ. ഉള്ളി പൊരിച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഓയിൽ പാർന്നിക്കണ്. അപ്പം ഇനി ഇതിലിട്ടുങ്ങാണ്ടൊന്ന് പൊരിച്ചെടുക്കണം. അപ്പം എണ്ണയൊക്കെ നല്ലോണം ചൂടായിക്കണ്. അപ്പം ഇനി നമുക്ക് ഇതിലിട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കണം. അപ്പം രണ്ടെട്ടാക്കിയിട്ടാട്ടോ ഇത് പൊരിച്ചത്. അപ്പം അങ്ങനെ മക്കളെ, നമ്മളെ ഉള്ളിയൊക്കെ ഇതാക്കണം കേട്ടോ, പൊരിച്ചെടുത്തേക്കണ്. അപ്പം അതിൽ ഇതിൽ കാണുമ്പോൾ കുറച്ച് കളറ്, പക്ഷെ എത്ര കളറൊന്നുമില്ല കേട്ടോ, പാകത്തിനുള്ളൊരു കളറായിട്ടുള്ളൂ. ഇതിലേക്ക് ലേശം അണ്ടിപ്പരിപ്പും മുന്തിരിയും പാടെ ഇട്ട് കൊടുത്തേക്കണം. ഇനി നമുക്ക് ആദ്യം നെയ്ച്ചോറാക്കി വെക്കണം. അപ്പം ഇതിൻ്റെ പകുതി എണ്ണ ഞാൻ അതിക്ക് പാർന്ന് കൊടുത്തേക്കണേ. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തേക്കണം. പിന്നെ ഇതാക്കണേ ഏലക്കായി, പട്ട, ഗ്രാമ്പു. അപ്പം മക്കളെ, നമ്മളെ വെള്ളമൊക്കെ ഇവിടെ നല്ലോണം തിളച്ചീനി കേട്ടോ. അപ്പോൾ അതായി ഒഴിച്ച് കൊടുത്തു.
നമുക്ക് അരിയൊക്കെ കഴുകി അപ്പം ഇതാക്കണം കേട്ടോ. അരി ഇട്ട് കൊടുത്തു. അപ്പോൾ മക്കളെ ഇനി അതവിടെ തണുക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതാക്കണം ഇവിടെ ഉള്ളി വാട്ടാൻ വേണ്ടി ഞാൻ പാൻ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാക്കണത് ഈത്ത പകുതി സൺഫ്ലവറിൻ്റെ ഓയിലാട്ടോ. പകുതി അയക്കും പാർന്നു, പകുതി തീക്കും. കുറച്ച് നെയ്യ് തീക്കും പാരുക. സവോള ഇട്ട് കൊടുത്തു.
അപ്പോൾ മക്കളെ ഉള്ളിയൊക്കെ നല്ലോണം വാടി കിട്ടിട്ടോ. വലിയ വാടലൊന്നും വേണ്ട. നമ്മളെ സാധാ ബിരിയാണിന്ന് ബിരിയാണിക്കായി നല്ല ടേസ്റ്റ് കേട്ടോ തലശ്ശേരി ദം ബിരിയാണി പറയണത്. കൂടുതലായിട്ട് പിന്നെ സാധനം വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ നമ്മൾ ബിരിയാണിക്കുള്ള അത്ര മസാലയും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാക്കണ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കുന്നത് ഗരം മസാല ഉണ്ടല്ലോ, ഗരം മസാല പൊടിച്ചതും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളകും പൊടി പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേമാതിരി കുറച്ച് മഞ്ഞൾപ്പൊടി, അത്ര ആവശ്യമുള്ളൂ കേട്ടോ അതിലേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ ഇത്. അപ്പോൾ അത് ഉണ്ടാക്കാത്തോലും കഴിക്കാത്തോലൊക്കെ ഒന്ന് ഉണ്ടാക്കി ഇതേമാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൊണ്ടിട്ടോ. നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഈ ഒരു എന്താ കുരുമുളകുമ്മയും പച്ചമുളകുമ്മയും മാത്രമാണ് കേട്ടോ എരി ഉണ്ടാവണത്. പക്ഷെ വേറെ ഒന്നും ഇതിലേക്ക് ഇനി ഇടുന്നില്ല. അങ്ങനെ ഏതായാലും അതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ പൊടികളൊക്കെ ഞാൻ അത്ര തന്നെ ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ ഇതാക്കണം കേട്ടോ, നമ്മൾ ചിക്കനാണ് അതിക്ക് കഴുകി വെച്ചത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചിക്കനാണെങ്കിലോ ചെറുതാക്കി അരിനുറുക്കാക്കി കൊടുക്കുകയും ചെയ്തിരിക്കണം. കുറച്ചൊക്കെ ഒരു വലിയ കഷ്ണമായിട്ടൊക്കെ വേണം കേട്ടോ. ഞാൻ ഇടത്തരായി ആക്കിയാണ് മുറിച്ചാനാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കൊടുന്നപ്പോൾ ഇജാതി മുറിയാണ് മുറിച്ചിരിക്കണത്. അപ്പം ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഞമ്മക്കല്ലേ. അപ്പം ഞങ്ങളെപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അവന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും ഞാൻ കേട്ടോ.
ഒരു മാസത്തിലൊക്കെ ഒരു നാല് ലീവൊക്കെ ഉള്ളൂ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോവലാണ്. പിന്നെ അധികം സമയം ഉണ്ടാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്ന് നടക്കാനൊന്നും. അപ്പം അങ്ങനെ നമ്മൾ ഈ ചിക്കൻ ഇതാക്കണ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നല്ല ഇളക്കി ഒരു വെള്ള കളറാവുള്ളൂ നല്ല ഇളക്കി കൊടുക്കട്ടോ. നല്ല തീ സ്പീഡിൽ കൂട്ടിങ്ങാണ്ട് നല്ല അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ അതിങ്ങനെ വെള്ളമായി വരുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടാണ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. ഏ തക്കാളി ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതേമാതിരി കുറച്ച് മല്ലിച്ചപ്പും അതേമാതിരി പുതിനയും പാടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മളെ സാധാ നമ്മളെ പെരിയിലെ മല്ലിച്ചപ്പാണ് കേട്ടോ. അപ്പോൾ മല്ലി പുതിന കുറച്ച് കമ്മിയായതുകൊണ്ട് ഞാൻ ആ ഒരു മല്ലിച്ചപ്പ് പാടെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ സാധാ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് ഇട്ടുകാണ്ട് ഇനി നല്ലോണം നന്നായിട്ട് ഇളക്കി കൊടുക്കുക തന്നെ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരും തൈരൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുളിക്ക് ആവശ്യമായ തൈരും അതേമാതിരി നാരങ്ങൻ്റെ നീരും ഒക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങോട്ടും നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ ബിരിയാണി വെക്കുമ്പോൾ എല്ലാതും വാട്ടിയിട്ടല്ലേ വെക്കല്. പക്ഷേ ഇത് വേറൊരു രീതിയിലാണ് ഈ ഒരു വെപ്പ് കേട്ടോ. പക്ഷേ വേറൊരു രീതിയിൽ തന്നെ രസമുണ്ട്, ടേസ്റ്റിലും മാറ്റമുണ്ട്. അപ്പം അങ്ങനെ ഏതായാലും അപ്പോൾ അതൊക്കെ ഞാൻ അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചുകാണ്ട് ബാക്കി മാറ്റി വെച്ചിരുന്നല്ലോ, പൊരിച്ച മാറ്റി വെച്ച ഇതാണ് കേട്ടോ അത് ഉള്ളി. അപ്പോൾ ഈ ഒരു ഉള്ളിയാണ് ഇതിൽ ഇതിൻ്റെ ഈ ഒരു ദം ബിരിയാണീൻ്റെ ഈ തലശ്ശേരി ദം ബിരിയാണീൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ പൊരിച്ച ഉള്ളി കേട്ടോ. അതാണ് ഇതിന് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചതിനെ പകുതി ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്നങ്ങോട്ട് തിളച്ചിട്ട് അങ്ങോട്ട് വേകട്ടെ. നമ്മൾ നെയ്ച്ചോറ് അവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഇനി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ തിളപ്പിച്ച് ഊറ്റാതെ ഇങ്ങനെ നെയ്ച്ചോറാക്കി ഇങ്ങോട്ട് ഇട്ടിട്ടാണ് ഇതിലേക്ക് പിന്നെ ബിരിയാണി ആക്കി ദമ്മിടണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ നല്ലോണം കത്തി തിളച്ച് നല്ല ഉഷാറായിക്കണം കേട്ടോ. വല്ലാതെ അങ്ങോട്ട് വെള്ളം പറ്റും വേണ്ട, പിന്നെ നമ്മൾ ചോറൊക്കെ ഇടുമ്പോൾ വെള്ളം അങ്ങോട്ട് പിടിച്ചെടുക്കുമല്ലോ. അപ്പോൾ അതാക്കണേ ചോറാണെങ്കിൽ നല്ല ഉഷാറായിട്ട് ഓരോ ഒന്നുമ്മ തൊടാത്ത ചോറാട്ടോ. അപ്പോൾ അതൊക്കെ ഉഷാറായിക്കണം. അപ്പോൾ ഇനി എന്താ ദഹിക്കാണ്ട് ഇട്ട് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇലയൊക്കെ അടിയിൽ ഇട്ട് കൊടുക്കുക. പക്ഷേ ഞാൻ ഇലയൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഏറ്റവും നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ചോറിടുമ്പോഴാണ് ഒരു വേറൊരു ടേസ്റ്റാണല്ലോ അല്ലേ. മറ്റേത് പറഞ്ഞാൽ എണ്ണയും ഒക്കെ ഇമ്മ പിടിച്ച് നെയ്യൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വായൻ്റെ മേക്കാരാ നെയ്യും എണ്ണയൊക്കെ. അപ്പോൾ പിന്നെ അതിലേറെ നല്ലത് ഇങ്ങനെയാണ്. നമ്മൾ ഈ കുറച്ചൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ തന്നെ നല്ലത് കേട്ടോ. തോനൊക്കെ വെക്കുമ്പോൾ പിന്നെ നമുക്ക് ഒരിലൊക്കെ അടിയിലിട്ട് കൊടുക്കണത് നല്ലതാണ്. കുറേ ഇറച്ചിയൊക്കെ ആകുമ്പോൾ പിന്നെ നല്ല വറ്റാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ.
നമ്മൾ സാധാ നമ്മളൊരു ഒരു കിലോനെയൊക്കെ വെക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതാക്കണ കുറച്ച് നെയ്യാക്കി കൊടുക്കുന്നുണ്ട്. അതേമാതിരി നമ്മൾ അണ്ടിപ്പരിപ്പ് ഉള്ളിയും പൊരിച്ചത് അതും അതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് എന്താ ഗരം മസാലയും പാടെ ഒന്നിട്ട് മധുരം കൊടുക്കുക കേട്ടോ. അങ്ങനെ ഓരോരോ ലെയർ ചോറിടുക, അങ്ങോട്ട് ഇതേമാതിരി ചെയ്യട്ടോ. അങ്ങനെ തന്നെയാണ് ഒക്കെ ചെയ്യണത്. അങ്ങനെ ഏതായാലും ചോറൊക്കെ ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതേമാതിരി അണ്ടിപ്പരിപ്പും ഉള്ളി പൊരിച്ചത് അതിൻ്റെ മേലിട്ടിട്ട് മല്ലിച്ചപ്പും ഇട്ടിട്ട് പിന്നെ കുറച്ച് ഗരം മസാല മേലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് നെയ്യും ആക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യന്നെ. അപ്പോൾ അടിപൊളി ബിരിയാണിയാണ് മക്കളെ, ഒന്നും കൂടി പറയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. നല്ല നമ്മൾ ആദ്യം ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കിനി, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു രസമാണല്ലോ ഈ ചോറ്. അപ്പോൾ ഞാനിന്ന് അങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഏതായാലും മക്കളെ നമ്മൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. മേലൊക്കെ വന്നിക്കണം, ആവിയും കാര്യങ്ങളൊക്കെ വന്ന് നല്ല സെറ്റ് ആയിക്കണം ചോറ്. അപ്പം ഇനി നമ്മൾ നല്ലോണം അങ്ങോട്ട് അളക്കണം മറിച്ചിടൊന്നുമില്ല കേട്ടോ. നമ്മളിതിൻ്റെ ഒരു അരുന്ന് അരുന്നായിട്ട് ഇങ്ങനെ ചോറ് വിളമ്പാണ്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഏഹ് ഇതുണ്ടാക്കി തിന്നുമ്പോഴേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിയുള്ളൂ. നമ്മൾ പറഞ്ഞാലൊന്നും ഇപ്പം അതിൻ്റെ ഒരു ടേസ്റ്റൊന്നും അറിയില്ല. അപ്പോൾ ആങ്ങൾക്ക് വിളിച്ചപ്പോൾ ഓന് വഴിയിലെത്തിയിട്ടുള്ളൂ പറഞ്ഞപ്പോൾ നേരെ ഒരുപാടായിട്ടോ, രണ്ടരയൊക്കെ കഴിഞ്ഞിരിക്കണം. മക്കൾക്ക് ഇപ്പോൾ പൈസ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഏതായാലും ഓൽക്കുള്ള ചോറൊക്കെ എളുപ്പം കൊടുക്കട്ടെ. അങ്ങനെ ഏതായാലും മക്കൾക്കുള്ള ചോറും ഇതൊക്കെ വിളമ്പി കൊടുക്കട്ടെ ഇനി. അപ്പോൾ ഇറച്ചിയൊന്നും ഉടയാതെ നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് ഇത് കിട്ടിയിരിക്കണം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ തലശ്ശേരി ദം ബിരിയാണി കേട്ടോ. തലശ്ശേരിത്തെ ചോറ് ഇങ്ങനെയാണ്. അവിടുത്തെ ചോറ് അവിടെ പോയി കഴിച്ചവർക്കറിയാം അവിടുത്തെ ടേസ്റ്റ് എങ്ങനെയാണ് ചോറിൻ്റെതൊക്കെ അല്ലേ. അപ്പോൾ ഏതായാലും മക്കളെ, അപ്പോൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു ചെമ്പ് കിട്ടിയപ്പോൾ അതിൽ തന്നെ വെക്കൽ കേട്ടോ. ഇങ്ങനെ ബിരിയാണിയൊക്കെ വെക്കാൻ നല്ല ഉഷാറാണ്. നെയ്ച്ചോറ് ഞാൻ വെക്കലില്ല കേട്ടോ. ബിരിയാണി, മന്തി ഇങ്ങനെയുള്ള ചോറൊക്കെ അതിൽ വെക്കാൻ നല്ല ഉഷാറാട്ടോ. അപ്പോൾ ഞാനതിൽ തന്നെയാണ് വെക്കൽ. അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി കൊടുക്കുക കേട്ടോ ഞാൻ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ആങ്ങളെ വന്ന് ഓനിലെ ചോറും ഇതൊക്കെ കൊടുത്ത് പിന്നെ ഓന് പോകുക കേട്ടോ. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞ് നിങ്ങാണ്ട് അപ്പോൾ അങ്ങനെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാനും തന്നെ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് കുടുംബശ്രീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓന് ഞാൻ ആക്കി തരാം പോരി ഇറങ്ങാണ്ട് ഓൻ്റെ ഒപ്പം പോരുകയാണ്. അപ്പോൾ അത് അവൻ്റെ കൂട്ടുകാരനാട്ടോ, കൂട്ടുകാരനും ഉണ്ട് ഒപ്പം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മക്കളെ ഇന്നത്തെ വിശേഷമൊക്കെ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ എടുത്തിട്ടാണ് നിർത്തേ നിർത്തേ അറിയാം കേട്ടോ അവിടെ.
അപ്പോൾ അങ്ങനെ ഇതാക്കണ് നമ്മളങ്ങനെ കേട്ടോ അത്. അപ്പോൾ നീ ഓനങ്ങനെ ആക്കിത്തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓൻ്റെ ഒപ്പം പോവുകയാണ്.
നമ്മളെ നമ്മളെ വാപ്പാരേ ഇതൊക്കെ നമ്മളെ വാപ്പാരെ നമ്മളെ സ്ത്രീയാക്കില്ലേ?
ഇജ്ജെങ്ങോ നിക്കണു പോവേ.
ഇനി നോക്കാം.
അപ്പൊ ഇതോ
അത് കാണിക്കാണ്.
പറയണ്ടേ?
അവളേ ഓന്റെ കൈ പൊന്നു പോലെ വാപ്പാനെ നോക്കുക, വാപ്പാനെ പണിക്ക് പോകണ്ടെന്ന് പറയുന്നത്.
മാണ്ടില്ല.
വാപ്പ.
രണ്ടായിരത്തി.